എടാ ഇവിടുന്ന് ആ മീൻ കിട്ടിയത്.
അടിച്ച് ഗൈസ്.
എവിടെ പോവാ? ഓണാക്കിയോ?
ക്യാമറ ഒക്കെ.
ഇത് നോക്കിയടാ, കണ്ടോ? നൈസായിട്ട് എടുത്ത് വിടും.
നമുക്ക് രാത്രിയായപ്പോൾ ഒരു ഹെവി ഒരു ചേർമീനെ കിട്ടി. അപ്പം ഗൈസ് നമ്മളിതേ ഇന്നും നമ്മൾ കാസ്റ്റിങ്ങിന് പോവാം, സ്റ്റിക്ക് അടിക്കാനും. പിന്നെ നമ്മൾ വേറൊരു മീനെ കൂടെ പിടിക്കുന്നുണ്ട്, ഉഴുന്നോടെ ഇട്ട് കൂരുവാള പിടിക്കാനായിട്ട് പോവാം. നമ്മളിങ്ങനെ തുഴഞ്ഞോണ്ടിരിക്കുന്നത്. നമ്മുടെ കൂടെ ഉള്ള ഇന്ന് അബീത്താണ്.
വെള്ളമാകുമ്പോ.
ഒരേ ഒരു സ്ട്രൈക്കാണ് തന്നത് അവിടുന്ന്. അപ്പം ഗൈസ് നമ്മൾ വേറെ സ്പോട്ടിൽ പോകും. അപ്പം നമ്മളിതേ ചേർമീൻ അടിക്കാനായിട്ട് നമ്മൾ വേറെ സ്പോട്ടിൽ വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ പുഞ്ചപ്പാടത്ത് മീനടിയൊന്നുമില്ല, അതുകൊണ്ട് നമ്മൾ താണ്ട ഒരു കിടുക്കനൊരു സ്ഥലത്ത് വന്നിട്ടുണ്ട്. എന്തേലും കിട്ടിയാൽ നല്ലതായിരുന്നു. ഗായ്സ് ഇത് കണ്ടോ, അതെ കുരുവിക്കൂട് കണ്ടോ, കുരുവിക്കൂട് എന്തും വേണ്ടിയാ നോക്കിയത്. ഇവിടെ താഴെ എവിടെയെങ്കിലൊക്കെ ഒരെണ്ണം കാണും. തൂക്കണാങ്കുരുവിയുടെ കൂടെ അതെ എന്തോരോ നോക്കി, ഇത് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. അതെ ഏ പറന്നു പോകുന്നുണ്ടോ.
എടാ ഇവിടുന്ന് ആ മീൻ കിട്ടിയത്. തറ പറ എനിക്കാ കിട്ടിയത് ആ പോച്ചക്കകത്തുനിന്ന്. എനിക്കും അവിടുന്ന് കിട്ടിയത്. ഇവിടെ രാവിലെ അടിച്ചത് ഇവിടെ.
അടിച്ച് ഗൈസ്.
എവിടെ പോവാ? ഓണാക്കിയോ? എടാ ഇവിടുന്ന് ആ മീൻ കിട്ടിയത്.
അടിച്ച് ഗൈസ്
എവിടെ പോവാ? ഓണാക്കിയോ?
ക്യാമറ ഒക്കെ ഓണാ.
നൈസേ നൈസേ പോയി.
അപ്പം ഗൈസ് നമുക്കൊരു ചേർമീൻ കിട്ടി നമ്മുടെ കിവിയുടെ ഫ്രോഗിൽ.
നൈസേ പോയി.
ഒന്നും പറഞ്ഞില്ല, നമ്മൾ വള്ളത്തേൽ നടന്നിട്ടൊന്നും കിട്ടിയില്ലെന്നും പറഞ്ഞ് നടക്കുമായിരുന്നു.
ഞാൻ എന്ത് പറഞ്ഞു? ഞാൻ എന്ത് പറഞ്ഞു?
നിക്ക് നിക്ക് നമുക്കിതേ അത്യാവശ്യം ഒരു 1 kg size ഇതേ നമ്മുടെ കിവിയുടെ ഫ്രോഗ് അതേ കണ്ട. അപ്പം പെട്ടെന്നുള്ളൊരു അടിയായിരുന്നു. ഇതാ നമ്മുടെ കിവിയുടെ ഫ്രോഗിൽ ഒരു ചേർമീൻ ഇതാണ്ടാ, അത്യാവശ്യം ഒരു 1 kg plus കാണും. നമ്മുടെ കിവിയുടെ ഫ്രോഗ് റിയൽ വാരിയറിൻ്റെ കിവിയുടെ ഫ്രോഗിലാണ് കിട്ടിയത്. നമ്മൾ വള്ളത്തെ നടന്ന് കുഴഞ്ഞ് നടന്നിട്ട് ഒന്നും കിട്ടിയില്ലെന്ന് പറഞ്ഞ് നടക്കുമായിരുന്നു. അപ്പം എന്തേ നമ്മളിവിടെ കാസ്റ്റ് ചെയ്തു, ആ പോച്ച കാണുന്ന സൈഡിൽ ചുമ്മാ കാസ്റ്റ് ചെയ്തോളൂ. ഇട്ടപ്പം തന്നെ മീൻ സ്ട്രൈക്ക്. അപ്പം നമ്മൾ പാടത്ത് നടന്ന് കുഴഞ്ഞ് വള്ളമൊക്കെ തുഴഞ്ഞ് കുഴഞ്ഞ് നമ്മൾ വന്നതേ ചുമ്മാ എന്നാ പോച്ച സൈഡിൽ നിന്ന് എറിഞ്ഞ് നോക്കിയതുള്ളൂ, ഒരു ചേർമീൻ കയറിയിട്ടുണ്ട്. അപ്പം കഴിച്ചതേ മഴ പൊടിക്കുന്നുണ്ട്. നമ്മളിതേ ഒരു ചേർമീൻ നമുക്ക് കിട്ടിയുള്ളൂ. നമ്മളങ്ങോട്ട് മാറി മാറി പോകും. അത് വല്ല ഇവിടുന്ന് അടിക്കുവാണെങ്കിൽ നമുക്ക് വീഡിയോ ഉൾപ്പെടുത്താം. അപ്പം കഴിച്ച് നമുക്ക് രാത്രിയായപ്പോൾ ഒരു ഹെവി ഒരു ചേർമീനെ കിട്ടി. ഞാൻ പറഞ്ഞില്ലേ ഒരു ഹെവി എന്ന് പറഞ്ഞാൽ ഹെവി ചേർമീൻ്റെ ഒരു 2 kg എങ്കിലും കാണും. ദേ 2 കിലോ ഉള്ളൊരു ചേർമീൻ കിട്ടി, ഹെവി ചേർമീൻ. അപ്പം കഴിച്ച് നമ്മൾ പിടിച്ച ചേർമീൻ്റെ നമ്മൾ കൊടുക്കാനായിട്ട് നിൽക്കുന്നത് നല്ല വലിയ ചേറ്. നമ്മളിവിടെ അബീത്താണ് വന്നിരിക്കുന്നത്, റോഡ് സൈഡിൽ നിൽക്കുക നമ്മൾ കൊടുക്കാനായിട്ട്. കാറ് കയറും വരും, കാറ് കയറും വരും. വീശ് വീശ്
ലൈക്കടാ.
ചേർമീനെ പൊക്കിക്കേ. ചേർമീൻ്റെ വലിപ്പം കണ്ട, നല്ല സൈസ് ചേർമീൻ.
പഴയ പരിപാടി പറഞ്ഞ.
വണ്ടി വണ്ടി വരും, വണ്ടി വരും, വണ്ടി വരും. കാണിക്ക് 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 കാണിക്ക്.
അങ്ങനെ എടുക്കല്ലേ?